ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Semi Tussar സാരിയാണ് കേട്ടോ. സെമി ടസറിന് നമുക്ക് ഒരുപാട് എൻക്വയറിയാണ്. എപ്പോൾ കൊണ്ടുവന്നാലും Semi Tussar തന്നെയാണ് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് 11 ഷെയ്ഡുകളിലാണ്. 1049 രൂപ റേറ്റ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു Semi Tussar സാരിയാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാനേ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഡാർക്കായിട്ട് വരുന്നൊരു പീച്ച് ഷെയ്ഡാണ്. അതിലൂടെ ഒരു സെൽഫ് വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ താഴ്ഭാഗത്തും മേൽഭാഗത്തും വരുമ്പോഴത്തേക്കും ഇത്രയും വീതിയിൽ വരുന്നൊരു സെൽഫ് വർക്കിൻ്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. പല്ലു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ ഒരു ത്രെഡിൻ്റെ വീവിങ്ങും അതിലൂടെ ഒരു സീക്വൻസും പോകുന്നുണ്ട്. പല്ലു എല്ലാം നല്ലപോലെ കെട്ടിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1049 രൂപയാണ്. പ്ലെയിൻ ആണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വരും. ഫുൾ ഇങ്ങനെ ഒരു സെൽഫ് വർക്കാണ് കേട്ടോ പോകുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. പല്ലുവിലെ ഡിസൈനും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇത് ബ്ലാക്ക് ആയതുകൊണ്ടാണ് കേട്ടോ കാണാത്തത്. സെയിം റേറ്റ് ആണ്, 1049. നെക്സ്റ്റ് ഷെയ്ഡ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ഇതിലെ ഡിസൈനും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇങ്ങനെ വരും. താഴെ മേളിലുമായിട്ട് ഇത്രയും വീതിയിൽ വരുന്നൊരു ബോർഡർ പോലെ വരും. അത്ര എടുത്ത് അറിയാനില്ലാത്തൊരു ബോർഡറാണ് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ അറിയാനില്ല. ഇങ്ങനെ വരും. സെൽഫ് വർക്കാണ് ബോഡി ഫുള്ള് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ബ്ലൗസിൽ വേറൊന്നുമില്ല, പ്ലെയിൻ ആയിരിക്കും. പല്ലു ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്ലീവിൽ വെക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. ആ ബോർഡർ മാത്രം എടുത്ത് സ്ലീവ് വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. സെയിം റേറ്റ് ആണ് കേട്ടോ, 1049. നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് വരുന്നത് ഒനിയൻ പിങ്ക് ഷെയ്ഡാണേ. ബാക്കിയെല്ലാം ഡിസൈനും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. 11 കളറുകളാണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ്. Semi Tussar സാരി നമ്മൾ ഇച്ചിരി കെയർ കൊടുത്ത് തന്നെ സൂക്ഷിക്കേണ്ട ഒരു സാരിയാണ് കേട്ടോ. Semi Tussar സാരി ഇല്ലാത്തവരായിട്ട് ആരും കാണത്തില്ലായിരിക്കും. എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റ് ആണ് കേട്ടോ. Next shade dark navy blue ആണ് കേട്ടോ. രണ്ട് ഷെയ്ഡ് മാത്രമേ ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളൂ. ബാക്കി മുഴുവൻ വന്നിരിക്കുന്നത് പേസ്റ്റൽ കളറുകളാണേ. നല്ലൊരു ക്ലാസി ആൻഡ് എലഗൻ്റ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയാണ് കേട്ടോ Semi Tussar സാരി. നല്ല ഭംഗിയാണ്. നമുക്ക് എന്ത് ഫങ്ഷനും കൊടുത്ത് നല്ല ഇതായിട്ട് പോകാനൊക്കെ നല്ലൊരു സാരിയാണ് കേട്ടോ. നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് ഉടുത്ത് കഴിയുമ്പോൾ തന്നെ. സെയിം റേറ്റ് ആണ്, 1049. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഗ്രേപ്പിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. ഇതിന് കളർ മാറുന്നുണ്ടോ? ഇല്ല, സെയിം നല്ല ആ കളർ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. കളറൊന്നും മാറുന്നില്ല. ഇങ്ങനെ വരും കേട്ടോ.
ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇത് പ്ലെയിൻ ആണ് കേട്ടോ. ബോർഡർ വരുന്നുണ്ട്, മൊത്തം പ്ലെയിൻ അല്ല. സെയിം റേറ്റ് ആണ്, 1045. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ബാക്കി എല്ലാം തന്നെ പേസ്റ്റൽ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്നാല് കളർ മാത്രമേ ഉള്ളൂ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. 1049. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഗ്രേപ്പിന്റെ നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഫുൾ ബോഡി പോർഷൻ. ഈ ഒരു ഡിസൈൻ വരും. ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്നറിയില്ല, സെൽഫ് വർക്ക് ആയതുകൊണ്ട് അത്ര എടുത്തറിയാനില്ല കേട്ടോ. അത് തന്നെയാണ് ടസർ സാരിയുടെ പ്രത്യേകത. നല്ലൊരു സെൽഫ് വർക്ക് ആയിരിക്കും വരുന്നത്. പല്ലു ഇതാണ് കേട്ടോ. പല്ലുവിൽ അവിടെ മാത്രം സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട് മാത്രം. ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ഉടുത്താലൊക്കെ നല്ലപോലെ ദേഹത്തോട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, 1049. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇത് സെയിം റേറ്റ്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണേ. ഇങ്ങനെ വരും. പല്ലു ഇതാണ് കേട്ടോ. ബ്ലൗസ് പീസ് സ്ലീവിൽ ഈ ഒരു ബോർഡർ കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് പോർഷൻ ഇത് വന്നിട്ട് സ്ലീവിൽ അത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത്യാവശ്യം വീതി നീളം എല്ലാം വരുന്നൊരു സാരിയാണ്. ബ്ലൗസ് ആണെങ്കിലും നമുക്ക് 3/4 സ്ലീവ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊക്കെ അത്രയും മെറ്റീരിയൽസ് വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, 1049. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഗ്രേപ്പ് ഷെയ്ഡും ബീട്രൂട്ട് ഷെയ്ഡും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാണ് പല്ലു. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റുമാണ്, 1049 റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് സെമി ടസറിൽ വന്നിരിക്കുന്ന 1049 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു കളർഫുള്ളായിട്ട് വരുന്ന സാരി കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.